ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ അള്ളാഹുവിന്റെ പവിത്രമായ നാമങ്ങളും അതുപോലെ അതിന്റെ ഭാഷാർത്ഥങ്ങളും പ്രത്യേകതകളുമാണ്. അസ്മാഉൽ ഹുസ്നയും പ്രത്യേകതകളും എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അള്ളാഹുവിന്റെ പവിത്രമായ നാമങ്ങളിൽ പതിനാറ് നാമങ്ങളും അതിന്റെ പ്രത്യേകതകളുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ബാക്കി നാമങ്ങളും അതിന്റെ ഭാഷാർത്ഥവും അതുപോലെ പ്രത്യേകതകളുമാണ് പറയുന്നത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യാ അള്ളാഹു യാ അള്ളാഹ്. ഇത് അള്ളാഹുവിന്റെ പവിത്രമായ നാമങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ നാമമാണ്. ഇതാണ് ഇസ്മുൽ ആലം. യാ റഹ്മാനു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ, യാ ഖുദ്ദൂസ് യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ, യാ അസീസു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ മുതകബ്ബിറു യാ അല്ലാ, യാ ഖാലിഖു യാ അല്ലാ, യാ ബാരിഉ യാ അല്ലാ, യാ മുസവ്വിറു യാ അല്ലാ, യാ ഗഫാറു യാ അല്ലാ, യാ ഖഹ്ഹാറു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ. ഇവിടം വരെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി യാ റസാഖു യാ അല്ലാ. യാ റസാഖു യാ അല്ലാ, ആഹാരം നൽകുന്നവൻ. അർ റസാഖു, ഇത് റിസ്ക്, ഭക്ഷണം വിശാലമാകാനുള്ളതാണ്. വീടിന്റെ ഓരോ ഭാഗത്ത് വെച്ചും സുബ്ഹി നിസ്കാരത്തിന് മുമ്പ് പത്ത് തവണ ചൊല്ലുക. തുടക്കം കിബിലയുടെ ഭാഗത്ത് വലത് ഭാഗത്ത് നിന്നാവുക. ഓരോ ഭാഗത്തും കിബിലക്ക് തിരിഞ്ഞുകൊണ്ട് തന്നെ സാധിക്കുമെങ്കിൽ ചെയ്യുക. അടുത്തത് യാ ഫത്താഹു യാ അല്ലാ, വിജയം നൽകുന്നവൻ. അൽ ഫത്താഹു, വിജയത്തിന്റെ കാര്യങ്ങൾ എളുപ്പമാകും. സുബ്ഹി നിസ്കാരത്തിന്റെ പിറകെ കൈ നെഞ്ചിൽ വെച്ച് എഴുപത്തൊന്ന് തവണ യാ ഫത്താഹു യാ അല്ലാ എന്ന് ചൊല്ലിയാൽ ഖൽബ് ശുദ്ധിയാവുകയും അവന്റെ കാര്യങ്ങൾ എളുപ്പമാവുകയും ഭക്ഷണകാര്യത്തിൽ പ്രയാസമില്ലാതാവുകയും ചെയ്യും. യാ അലീമു യാ അല്ലാ, എല്ലാം അറിയുന്നവൻ. അൽ അലീമു, അറിവും തത്വജ്ഞാനവും ലഭിക്കും. ഇത് പതിവാക്കുന്നവർക്ക് അള്ളാഹുവിനെ അറിയേണ്ട വിധത്തിൽ അറിയാൻ സാധിക്കും. യാ അല്ലാമുൽ ഗുയൂബ്, ഐബിയായ കാര്യങ്ങൾ കൊണ്ട് സംസാരിക്കാനും രഹസ്യവിവരങ്ങൾ വെളിപ്പെടുത്താനും മറവി നീങ്ങാനും മനപ്പാഠത്തിനും ഉപകരിക്കും. യാ ഖാബിളു യാ അല്ലാ, പിടിച്ചെടുക്കുന്നവൻ. അൽ ഖാബിളു, ഇത് പതിവാക്കിയാൽ വിശപ്പിന്റെ ബുദ്ധിമുട്ട് നീങ്ങിക്കിട്ടും. അടുത്ത നാമം യാ ബാസിത്തു യാ അല്ലാ, വിശാലമാക്കുന്നവൻ. എല്ലാ കാര്യത്തിലും പ്രത്യേകിച്ച് റിസ്കിന്റെ കാര്യത്തിൽ വിശാലത ലഭിക്കും. ളുഹാ നിസ്കാരത്തിന്റെ പിറകെ പത്ത് തവണ ചൊല്ലുക. വല്ലവനും ഇതിനെ കൈ കൈയുയർത്തി പത്ത് തവണ ചൊല്ലി ആ കൈകൊണ്ട് മുഖം തടവിയാൽ അവന് ഐശ്വര്യത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. അടുത്തത് യാ ഹാഫിളു യാ അല്ലാ. വല്ലവനും അഞ്ഞൂറ് തവണ യാ ഹാഫിളു യാ അല്ലാ എന്ന് ചൊല്ലിയാൽ അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുകയും അലട്ടുന്ന പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്യും. അടുത്തത് യാ റാഫിഉ യാ അല്ലാ, ഉയർത്തുന്നവൻ. അക്രമികളിൽ നിന്നുള്ള സംരക്ഷണത്തിന് എഴുപത് തവണ യാ റാഫിഉ യാ അല്ലാ എന്ന് ചൊല്ലുക.
അടുത്തത് യാ മുഇസ്സു യാ അല്ലാ, പ്രതാപം നൽകുന്നവൻ. സൃഷ്ടികൾക്കിടയിൽ അന്തസ്സും അഭിമാനവും ലഭിക്കും. വെള്ളിയാഴ്ച രാവിലോ തിങ്കളാഴ്ച രാവിലോ മഗ്‌രിബ് നിസ്കാര ശേഷം നാൽപ്പത് തവണ ചൊല്ലിയാൽ സൃഷ്ടികളുടെ ഹൃദയത്തിൽ അവനോട് ബഹുമാനം ഇട്ടുകൊടുക്കും. യാ മുസില്ലു യാ അല്ലാ, നിന്ദിക്കുന്നവൻ. അസൂയാലുക്കളിൽ നിന്നും അക്രമികളിൽ നിന്നും രക്ഷ ലഭിക്കാൻ യാ മുസില്ലു യാ അല്ലാ എന്ന് എഴുപത്തഞ്ച് തവണ ചൊല്ലി സുജൂദിലായി ദുആ ചെയ്യുക. എന്നാൽ ഉടൻ ഫലം ലഭിക്കും. അടുത്തത് യാ സമീഉ യാ അല്ലാ, എല്ലാം കേൾക്കുന്നവൻ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. വ്യാഴാഴ്ച ദിവസം ളുഹാ നിസ്കാരത്തിന് ശേഷം അഞ്ഞൂറ് തവണ യാ സമീഉ യാ അല്ലാ എന്ന് ചൊല്ലിയാൽ ആ ആൾ ദുആക്ക് ഉത്തരം ലഭിക്കുന്നവനായി മാറും. അടുത്തത് യാ ബസ്വീറു യാ അല്ലാ, എല്ലാം കാണുന്നവൻ. ഹൈറായ കാര്യങ്ങൾക്ക് ഭാഗ്യം ലഭിക്കും. ജുമുഅ നിസ്കാരത്തിന് മുമ്പ് നൂറ് തവണ ചൊല്ലിയാൽ അള്ളാഹു അവന്റെ ഉൾക്കാഴ്ച തുറന്നു കൊടുക്കും. നല്ല കാര്യങ്ങൾക്ക് തൗഫീഖ് ലഭിക്കുകയും ചെയ്യും. യാ ഹക്കമു യാ അല്ലാ, തീർപ്പ് കൽപ്പിക്കുന്നവൻ. യാ ഹക്കമു യാ അല്ലാ എന്ന് അർദ്ധരാത്രിയിൽ പൂർണ്ണ ശുദ്ധിയോടെയും വിശ്വാസത്തോടെയും ഏതാനും സമയം ചൊല്ലിയാൽ ചൊല്ലി അതിൽ ലയിച്ചാൽ അവന്റെ ഹൃദയത്തെ രഹസ്യങ്ങളുടെ ഉറവിടമാക്കും. അടുത്തത് യാ അദ്ലു യാ അല്ലാ, നീതി പുലർത്തുന്നവൻ. വെള്ളിയാഴ്ച ഇരുപത് പത്തിരിക്കഷ്ണത്തിന്മേൽ ഇത് എഴുതി ഭക്ഷിച്ചാൽ എല്ലാ സൃഷ്ടികളുടെയും ഹൃദയം അവന് കീഴ്പ്പെടും. അടുത്തത് യാ ലത്വീഫു യാ അല്ലാ, മൃദുവായി പെരുമാറുന്നവൻ. ബുദ്ധിമുട്ടുകൾ തടയാനുള്ള നാമമാണ് യാ ലത്വീഫു യാ അല്ലാ. വല്ലവനും ഇതിനെ നൂറോ നൂറ്റി മുപ്പത്തിമൂന്നോ ചൊല്ലിയാൽ അവന്റെ ഞെരുക്കങ്ങൾ നീങ്ങുകയും അവന്റെ കാര്യത്തിൽ എളുപ്പമുണ്ടാവുകയും ചെയ്യും. അടുത്തത് യാ ഖബീറു യാ അല്ലാ, സൂക്ഷ്മജ്ഞാനി. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവ് ലഭിക്കുന്നതാണിത്. ഏഴു ദിവസം ഇത് ചൊല്ലിയാൽ രാജാക്കന്മാരുടെ വിശേഷങ്ങളും ആ വർഷത്തിലെ മറ്റ് വിവരങ്ങളും ആത്മീയ ശക്തിയിലൂടെ അവന് ലഭിക്കുന്നതാണ്. ദ്രോഹിക്കുന്നവന്റെ കയ്യിൽ അകപ്പെട്ടവൻ ഇത് ധാരാളമായി ചൊല്ലിയാൽ അവന് രക്ഷ ലഭിക്കുന്നതാണ്. അടുത്തത് യാ ഹലീമു യാ അല്ലാ, സഹനമുള്ളവൻ. നേതൃസ്ഥാനം സ്ഥിരപ്പെടലും സന്തോഷം ലഭിക്കലുമാണ്. വല്ലവനും ഈ വചനം ഒരു കടലാസിൽ എഴുതി അത് കഴുകി വെള്ളം കൊണ്ട് അവന്റെ വരുമാന മാർഗത്തിലോ ആയുധങ്ങളിലോ തടകിയാൽ ബർക്കത്ത് ലഭിക്കും. കപ്പലിലാണെങ്കിൽ മുങ്ങുന്നതിനെ തൊട്ട് നിർഭയത്വം ലഭിക്കും. മൃഗമാണെങ്കിൽ എല്ലാ ഷർറിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതുമാണ്. അടുത്തത് യാ അലീമു യാ അല്ലാ, മഹത്വമുടയവൻ. യാ അലീമു യാ അല്ലാ എന്ന് ധാരാളമായി ചൊല്ലുന്നവർക്ക് എല്ലാ വേദനകളിൽ നിന്നും ശമനവും അന്തസ്സും ഉണ്ടാകുന്നതാണ്.
യാ അഫൂർ യാ അല്ലാ, ഏറ്റവും പൊറുക്കുന്നവൻ. യാ അഫൂർ യാ അല്ലാ വേദനകൾ തടയും. പനിയുള്ളവർക്ക് മൂന്ന് തവണ എഴുതി കൊടുത്താൽ സുഖപ്പെടും. മരണത്തിന്റെ പ്രയാസം അനുഭവിക്കുന്ന ആൾക്ക് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എഴുതി കുടിച്ചാൽ കലിമ ചൊല്ലാൻ നാവിന്റെ പ്രയാസം നീങ്ങും. അതുപോലെ റൂഹ് പുറപ്പെടൽ എളുപ്പമാകും.
സയ്യിദുൽ ഇസ്തിഗ്ഫാർ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
അടുത്തത് യാ ഷക്കൂർ യാ അല്ലാ, പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം കൊടുക്കുന്നവൻ. ശരീരത്തിനും മറ്റും സുഖം ലഭിക്കുന്നതും വിശാലത ലഭിക്കുന്നതുമാണ്. ശരീരക്ഷീണമോ മനപ്രയാസമോ ഉള്ളവർ, തടിക്ക് ഭാരമുണ്ടായതിനാൽ ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നവർ ഇത് എഴുതി കുടിക്കുകയും ശരീരം തടവുകയും ചെയ്താൽ അള്ളാഹുവിന്റെ അനുവാദത്താൽ സുഖം പ്രാപിക്കും. കണ്ണിന് കാഴ്ചശക്തി കുറഞ്ഞവർ ഇത് ചൊല്ലി കണ്ണ് തടവിയാൽ കണ്ണിന്റെ പ്രയാസം നീങ്ങും. അടുത്തത് യാ അലിയു യാ അല്ലാ, അത്യുന്നതനായവൻ. കാര്യങ്ങൾ പുരോഗതിയിലേക്ക് നീങ്ങും. സ്ഥലത്തില്ലാത്തവർ, നാട് വിട്ടവർ തിരിച്ചു വരും. ഫക്കീർ എഴുതി കെട്ടിയാൽ ഐശ്വര്യത്തിലാകും. അടുത്തത് യാ കബീർ യാ അല്ലാ, ഏറ്റവും വലിയവൻ. യാ കബീർ യാ അല്ലാ ജ്ഞാനത്തിന്റെയും അഗാധ ജ്ഞാനത്തിന്റെയും കവാടം തുറക്കപ്പെടും. ഇത് ഭക്ഷണത്തിന്മേൽ ചൊല്ലി ഭാര്യാഭർത്താക്കന്മാർ ഭക്ഷിച്ചാൽ അവർക്കിടയിൽ യോജിപ്പും ഐക്യവും ഉണ്ടായിരിക്കും. അടുത്തത് യാ ഹഫീള് യാ അല്ലാ, കാത്തു സൂക്ഷിക്കുന്നവൻ. യാ ഹഫീള് യാ അല്ലാ ഇത് ചൊല്ലുകയോ ചുമക്കുകയോ ചെയ്യുന്നവന് ബർക്കത്ത് ലഭിക്കുന്നതാണ്. ഇത് എഴുതിക്കെട്ടിയവന് വന്യജീവികൾക്കിടയിലായാലും അവയുടെ ഉപദ്രവം അവന് ഏൽക്കുകയില്ല. അടുത്തത് യാ മുഖീത്ത് യാ അല്ലാ, ഭക്ഷണം നൽകുന്നവൻ. ഭക്ഷണം ലഭിക്കുമെന്നതാണിതിന്റെ പ്രത്യേകത. അടുത്തത് യാ ഹസീബു യാ അല്ലാ, വിചാരണ ചെയ്യുന്നവൻ. യാ ഹസീബു യാ അല്ലാ കുടുംബങ്ങൾക്കിടയിൽ സുരക്ഷിതത്വം ലഭിക്കും. കുടുംബത്തിൽ നിന്നും ചതിയോ മറ്റോ ഭയപ്പെടുന്നവർ എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നതിന്റെ മുൻപും മഗ്‌രിബിന് ശേഷവും എഴുപത്തിയേഴ് തവണ ഒരാഴ്ച പതിവായി യാ ഹസീബു യാ അല്ലാ എന്ന് ചൊല്ലുക. അതുപോലെ വ്യാഴാഴ്ചയാണ് ഇത് തുടങ്ങേണ്ടത്. അടുത്തത് യാ ജലീലു യാ അല്ലാ, പ്രതാപമുള്ളവൻ. യാ ജലീലു യാ അല്ലാ ഇത് ചൊല്ലുന്നവർക്കും കസ്തൂരിയും കുങ്കുമവും കൂട്ടി എഴുതി ചുമക്കുന്നവർക്കും ഉന്നത സ്ഥാനം കൈവരിക്കാൻ കഴിയും. അടുത്ത ഇസ്മ യാ കരീമു യാ അല്ലാ, ഔദാര്യം ചെയ്യുന്നവൻ. യാ കരീമു യാ അല്ലാ ഉറങ്ങുന്ന സമയത്ത് നിത്യമായി ധാരാളം ഇത് പതിവാക്കുന്നവർക്ക് ജനങ്ങളുടെ കൽബിൽ ഇദ്ദേഹത്തോട് ആദരവും ബഹുമാനവും അള്ളാഹു ഇട്ടുകൊടുക്കും. അടുത്തത് യാ റക്കീബു യാ അല്ലാ, എല്ലാം വീക്ഷിക്കുന്നവൻ. യാ റക്കീബു യാ അല്ലാ കുടുംബത്തിലും സമ്പത്തിലും സംരക്ഷണം ലഭിക്കും. വല്ല വസ്തുവും നഷ്ടപ്പെട്ടവർ ഇത് ധാരാളം ചൊല്ലിയാൽ അവർക്കത് ലഭിക്കും. ഉമ്മയുടെ ഗർഭാശയത്തിലുള്ള കുഞ്ഞിന്റെ മേൽ വല്ലതും ഭയപ്പെട്ടാൽ ഇത് ഏഴ് പ്രാവശ്യം ചൊല്ലുക. യാത്ര പോകുന്നവർ കുടുംബത്തിന്റെ മേൽ വല്ലതും ഭയപ്പെട്ടാലും ഇത് ഏഴ് പ്രാവശ്യം ചൊല്ലുക.
അടുത്തത് യാ മുജീബു യാ അല്ലാ, പ്രാർത്ഥനക്കുത്തരം നൽകുന്നവൻ. യാ മുജീബു യാ അല്ലാ, പെട്ടെന്ന് ഉത്തരം ലഭിക്കുമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ദുആന്റെ കൂടെ ഇത് ചൊല്ലുക. അടുത്തത് യാ വാസിയു യാ അല്ലാ, അറിവും ഔദാര്യവും വിശാലമായവൻ. യാ വാസിയു യാ അല്ലാ, ഇത് ചൊല്ലുന്നവർക്ക് കാര്യങ്ങളിൽ വിശാലതയും സ്ഥാനവും ലഭിക്കും. മനസ്സിൽ നിന്ന് അത്യാഗ്രഹവും ചതിയും നീങ്ങും. ഇത് പതിവാക്കുന്നവർക്ക് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന അവസ്ഥ വരും. അടുത്തത് യാ ഹക്കീമു യാ അല്ലാ, യുക്തിപൂർവം പ്രവർത്തിക്കുന്നവൻ. യാ ഹക്കീമു യാ അല്ലാ എന്ന് ധാരാളം ചൊല്ലുന്നവർക്ക് അപകടങ്ങളെ തൊട്ട് കാക്കപ്പെടുകയും തത്വജ്ഞാനത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യും. യാ വദൂദു യാ അല്ലാ, സ്നേഹനിധിയായവൻ. യാ വദൂദു യാ അല്ലാ, സ്നേഹം വർദ്ധിക്കും. യാ വദൂദു യാ അല്ലാ എന്ന് പതിവാക്കുന്നവരെ എല്ലാവരും സ്നേഹിക്കും. ഇത് ഭക്ഷണത്തിൻ്റെ മേൽ ആയിരം തവണ ചൊല്ലി ഊതിയതിന് ശേഷം ഭാര്യാഭർത്താക്കന്മാർ ഭക്ഷിച്ചാൽ അവൾ അവനെ നല്ലതുപോലെ സ്നേഹിക്കുന്നതും അനുസരിക്കുന്നതുമാണ്.
അപ്പോൾ ബാക്കി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇതുവരെ അള്ളാഹുവിൻ്റെ നാൽപ്പത്തേഴ് പവിത്രമായ നാമങ്ങളും പ്രത്യേകതകളും പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ആദ്യ ഭാഗം വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഈ വീഡിയോ കാണുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അതുപോലെ അസ്മാഉൽ ഹുസ്ന എല്ലാവരും എല്ലാ ദിവസവും ചൊല്ലണം. ഇൻഷാ അല്ലാ നമ്മുടെയൊക്കെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ മറ്റൊരു വീഡിയോവുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാം.